നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും വികസിത സാഹചര്യങ്ങളുണ്ടെന്ന് അഭിമാനിക്കുന്ന യു എസ് കോവിഡ് കേസുകളുടെ എണ്ണത്തിൽ മുന്നിലെത്തിയത് ലോകത്തെ അമ്പരപ്പിക്കുന്നുണ്ട്. സാമൂഹിക അകലം പാലിക്കുന്നതിലെ അലംഭാവം, സമ്പദ്ഘടനയുടെ താളം തെറ്റുമോ എന്ന് ഭയന്നുള്ള സർക്കാരിന്റെ മെല്ലെപ്പോക്ക് തുടങ്ങിയവയാണ് ഇതിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ കൊറോണ ബാധ ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് യു എസിനെയാണ്. കോവിഡ് ബാധ അതീവ ഗുരുതരമായ യു എസിലെ ന്യൂയോർക്കിൽ മാത്രം രോഗികൾ മുപ്പത്തി ഒൻപതിനായിരം കവിഞ്ഞു. ആശുപത്രികൾ നിറഞ്ഞു കവിയുകയാണ്. ഒപ്പം കിടത്തി ചികിത്സയ്ക്ക് സൗകര്യമില്ലാത്ത അവസ്ഥയാണ് ന്യൂയോർക്ക് അടക്കമുള്ള കോവിഡ് ബാധിത മേഖലകളിൽ ഉയർന്നിരിക്കുന്നത്. യു എസിൽ കോവിഡ് രോഗികളുടെ എണ്ണം ഒരു ലക്ഷം കടന്നു. മരണം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ആറായി ഉയർന്നു. ഡോക്ടർമാരും നേഴ്സുമാരും അടക്കമുള്ള ആരോഗ്യ പ്രവർത്തകർ ഇതിനോടകം തന്നെ കടുത്ത സമ്മർദ്ദത്തിലാണ്. ന്യൂജേഴ്സിയിൽ രോഗികൾ ഏഴായിരമായി ഉയർന്നു. കാലിഫോർണിയയിൽ നാലായിരം, വാഷിംഗ്ടണിൽ മൂവായിരം. കോവിഡ് മൂലം തൊഴിൽ മേഖലകൾ നിശ്ചലമായതിനാൽ പ്രഖ്യാപിച്ച അടിയന്തര സാമ്പത്തിക സഹായം അമേരിക്കക്കാർക്ക് മൂന്നാഴ്ചക്കകം ലഭിക്കുമെന്ന് ട്രഷറി സെക്രട്ടറി സ്റ്റീവ് മോഷൻ അറിയിക്കുകയും ചെയ്തു. അങ്ങനെ ന്യൂയോർക്കിൽ ജോലിയിലായിരുന്ന രണ്ട് ബസ് ഡ്രൈവർമാരും ഒരു പോലീസുകാരനും രോഗം ബാധിച്ചു മരിക്കുകയും ചെയ്തു. എന്നിട്ടും ബസ് സർവീസ് നിർത്തിവെക്കുന്നില്ല. വൈറസ് വ്യാപനം തടയാൻ കാനഡ യു എസ് അതിർത്തിയിൽ സൈന്യത്തെ വിന്യസിക്കാനുള്ള യു എസ് നീക്കം കാനഡ വിമർശിക്കുകയുണ്ടായി. അമേരിക്കയിലുള്ള തങ്ങളുടെ പൗരന്മാർ അടിയന്തരാവശ്യം ഇല്ലെങ്കിൽ രാജ്യത്തേക്ക് വരരുതെന്ന് മെക്സിക്കോ പ്രസിഡന്റ് ആവശ്യപ്പെടുകയും ചെയ്തു. അതിന്റെ ലോക്ക്ഡൌൺ നിയന്ത്രണങ്ങൾ ഈസ്റ്റർ, അതായത് ഏപ്രിൽ പന്ത്രണ്ട് വരെ നീണ്ടേക്കുമെന്നാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് നൽകുന്ന സൂചന എന്നത്. എന്നാൽ ചൈനയുടെ അനുഭവം വച്ചാണെങ്കിൽ ആറ് തുടങ്ങി എട്ടാഴ്ചയെങ്കിലും ലോക്ക്ഡൌൺ വിജയകരമായി നടപ്പാക്കാനായാൽ വൈറസ് വ്യാപനം പൂർണ്ണമായി തടയാനായേക്കും. ലോക്ക്ഡൌൺ ആരംഭിച്ച് ആദ്യ രണ്ടാഴ്ചകളിൽ രോഗികൾ വർദ്ധിക്കുകയും പിന്നീടുള്ള ആഴ്ചകളിൽ അവ കുറഞ്ഞു വരികയും ചെയ്യുമെന്ന നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണിത്. പുറത്തുവരുന്ന കണക്കുകളിനേക്കാൾ അധികമായിരിക്കും രോഗികളുടെ എണ്ണമെന്നും സംശയിക്കുകയാണ് പലരും. കടുത്ത പനിയോ ചുമയോ വന്നാലും കൊറോണ വൈറസ് ടെസ്റ്റ് നടത്താൻ സാധാരണക്കാരന് മാർഗവും ഇല്ല. പനിയും ചുമയും വന്നാൽ ആദ്യം ഡോക്ടറെ വിളിക്കണം. നേഴ്സ്, നേഴ്സ് പ്രാക്ടീഷണർ എന്നിവർ ആദ്യഘട്ട വിവരങ്ങൾ രേഖപ്പെടുത്തും. വൈദ്യസഹായം ആവശ്യമുണ്ടോ എന്ന് അവരാണ് തീരുമാനിക്കുന്നത് തന്നെ. പെട്ടെന്ന് വൈദ്യസഹായം ആവശ്യമില്ലെന്ന് അവർക്ക് തോന്നിയാൽ ചുമയ്ക്കും പനിക്കുമുള്ള മരുന്നും കഴിച്ചിട്ട് വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് പറയും. ഈ ദിവസങ്ങളിൽ ശരീര താപനില കൂടിയാൽ ഡോക്ടറെ വീണ്ടും വിളിക്കണം. അപ്പോൾ കോവിഡ് ടെസ്റ്റ് ചെയ്യാൻ നിർദ്ദേശിക്കും. പരിശോധനാ ഫലം കിട്ടാൻ വീണ്ടും ഒരാഴ്ച എടുക്കും. ഇതിനോടകം തന്നെ രോഗം മറ്റു പലരിലേക്കും എത്തിയിട്ടുണ്ടാകും. ഇത്തരമൊരവസ്ഥയിലേക്കാണ് യു എസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ മരണം ദിനംപ്രതി വർദ്ധിക്കുകയും ചെയ്തു. ഇതിനോടകം തന്നെ ആയിരത്തിലേറെ പേർക്കാണ് മരണം സംഭവിച്ചത്. എന്നാൽ ഇത് കൂടുമെന്ന് തന്നെയാണ് പല പഠനങ്ങളും വ്യക്തമാക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.